നമ്മളുടെ ഒരു പേജ്, അതായത് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ടൂളൊന്നും കിട്ടാത്ത, അതായത് സ്റ്റാർ പോലും കിട്ടാത്തൊരു പേജാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ മ്യൂസിക് കോപ്പി റൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എങ്ങനെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ റീൽസ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മുകൾ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും മ്യൂസിക് എന്ന് കാണാൻ സാധിക്കും. ഈ മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഈ മുകൾ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന മ്യൂസിക്കാണ്. അതായത് റോയൽറ്റി ഫ്രീ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അത് നമുക്ക് യൂസ് ചെയ്താൽ തന്നെ കോപ്പി റൈറ്റോ കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് താഴെ ലൈസൻസോട് കൂടിയിട്ടുള്ള മ്യൂസിക് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൽ കാണിക്കുന്നില്ല. അത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന് കോപ്പി റൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നിലവിൽ ഹിന്ദി സോങ്ങാണ്. നമുക്ക് മലയാള സോങ് വേണമെന്നുണ്ടെങ്കിൽ മലയാളം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മലയാളം കാണാൻ സാധിക്കും. മലയാളം സോങ്സ്, മലയാളം സോങ് ഞാൻ ടൈപ്പ് ചെയ്തപ്പോഴും മലയാളം വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ട മ്യൂസിക്കും ഉണ്ട്, അതുപോലെ തന്നെ സോങ്ങും ഉണ്ട്, ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, മലയാളം സോങ് നമുക്ക് അതുപോലെ ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി എടുക്കാം, തമിഴ് വേണമെങ്കിൽ തമിഴ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഈ ഈ ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് പ്രൊഫൈലിൽ ലഭിക്കണമെന്നില്ല, പക്ഷേ പേജിൽ നിലവിൽ ലഭിക്കുന്നുണ്ട്. ഇതിൽ ഇവിടെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്, റോയൽറ്റി ഫ്രീ ആണെന്ന് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ചിലതിലൊന്നും ഇവിടെ ഒന്നും കാണാൻ സാധിക്കില്ല, റോയൽറ്റി ഫ്രീ ഒന്നും കാണാൻ സാധിക്കില്ല, ലൈസൻസിൻ്റെ മ്യൂസിക് ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഒരു ടൂളും ലഭിക്കാത്ത പേജിലും നിങ്ങൾക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂസിക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നതല്ല.